റിലീസിന് ഒരു ദിവസം ബാക്കി നിൽക്കവേ കളങ്കാവൽ ഇപ്പോൾ തന്നെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം രണ്ട് കോടി രൂപയോളം കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഒന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് കളങ്കാവലിന്റെ ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ബുക്കിംഗ് തുടങ്ങിയ സമയത്ത് കാര്യമായിട്ട് വലിയ ബുക്കിംഗ് വന്നില്ലെങ്കിലും രാത്രിയോട് കൂടി കേരളത്തിലെ മെയിൻ സെന്ററുകളിലൊക്കെ ഫില്ലിംഗ് ഫാസ്റ്റ് ആവുകയും സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു. രാഗം, ഷേണായ്സ്, ഏരീസ് പ്ലക്സ്, വനിതാ വനിത എന്നീ തിയേറ്ററുകളിലാണ് ഏറ്റവും ആദ്യം ടിക്കറ്റ് കഴിഞ്ഞത്. മമ്മൂക്ക ഫാൻസിനായാലും സിനിമാ പ്രേമികൾക്കായാലും ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് കളങ്കാവൽ. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷനും മമ്മൂട്ടി കമ്പനി എന്ന ബ്രാൻഡിലുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഏഴ് മാസത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന മമ്മൂട്ടി ചിത്രം എന്ന നിലയിലും പിന്നെ വിനായകൻ മമ്മൂക്ക കോംബോ കാണാനായിട്ട് ആൾക്കാർക്കൊരു ആവേശം അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി, അതിന്റെ എല്ലാം ക്രേസിലുമാണ് ഈ സിനിമയ്ക്ക് നിലവിൽ ഒരു ഹൈപ്പ് ബിൽഡ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും വലിയ ഹൈപ്പ് എന്ന് പറയാനില്ലെങ്കിലും ചെറിയൊരു ഹൈപ്പും അതിനൊത്ത ഒരു അഡ്വാൻസ് ബുക്കിങ്ങും കളങ്കാവൽ എന്ന സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.